ഹംസത്തിന്റെ പുറത്ത് കയറാനായി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇവരെല്ലാരും കൂടെ അവിടെ എത്തുന്നത്. ഏയ് എന്താ എല്ലാരും കൂടെ ഇങ്ങേ കാണാൻ? അയ്യോ ഞാനിങ്ങനെ നാരായണനെ കാണാനായിട്ട് പുറപ്പെട്ടതാ. അപ്പൊ എന്നെ കാണാനായിട്ട് ബ്രഹ്മാവ് പുറപ്പെട്ട സമയത്താ ഇവരെല്ലാരും കൂടെ അവിടെ എത്തുന്നത്. എന്നാ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും കൂടെ നാരായണനെ കാണാൻ പോവാന്ന് പറഞ്ഞ് അവരെല്ലാരും കൂടെ എന്റെ അടുത്ത് വൈകുണ്ഠത്തിലെത്തി. പറഞ്ഞാൽ പരമേശ്വര വിശ്വസിക്കുമോന്നറിയില്ല, ഞാൻ അഞ്ചു കാലായിരിക്കണു അങ്ങനെ കൈലാസത്തിലൊന്ന് വന്ന് അങ്ങയൊന്ന് കാണണമെന്ന്. ഇടയ്ക്ക് പതിവുണ്ടല്ലോ, പല തിരക്കൊണ്ട് തരാൻ പാടില്ല. ഇന്നിപ്പോ അതിന് പറ്റിയ ദിവസാന്നാ പുറപ്പെട്ടേക്കാൻ നിരീക്ഷിച്ച് ഞാൻ അവിടെ ഗോപുരത്തിൽ എത്തല് കഴിഞ്ഞു. അപ്പോഴാണ് ഇന്ദ്രനും ബ്രഹ്മനും പരിവാരങ്ങളൊക്കെ കൂടെ എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരവ്. അപ്പൊ എനിക്ക് മടങ്ങണത് നിവർത്തില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിങ്ങനെ കൈലാസത്തിലേക്ക് പരമേശ്വരനെ കാണാൻ, ഇനിയിപ്പോ മടങ്ങണത് എന്നാ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൂടെ പോന്നോട്ടെ. ഓ തരക്കേടില്ല എന്ന് എനിക്ക് തോന്നി. പരമേശ്വര ഇങ്ങനെ കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യാണല്ലോ. അപ്പൊ അതെല്ലാവർക്കും കൂടി ഒരു സന്തോഷല്ലേ നിരീക്ഷിച്ച് ഞാൻ അവരോടും കൂടെ പോന്നോളാൻ പറഞ്ഞതാ. അല്ലാതെ പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നല്ല. വാസ്തവത്തില് അതങ്ങനെ മുൻകൂട്ടി കണക്കാക്കി അങ്ങേ കാണാനായിട്ട് പുറപ്പെട്ടൊന്നല്ല. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അങ്ങനെ സംഭവിച്ചു എന്ന് വേണം പറയാൻ. ഭഗവാൻ ഇത് കേട്ടു, ശ്രീ പരമേശ്വരൻ ഇത് കേട്ടു, ശ്രീനാരായണ വാക്കുകള്, ആ നാരായണൻ അങ്ങയുടെ വാക്കുകള്, ആ ഒരു ഭംഗി ഏതായാലും സന്തോഷായി. എങ്ങനെയാണെങ്കിലും എല്ലാവരും കൂടെ ഇന്നിവിടെ എന്നെ കാണാനായിട്ട് എത്തിയല്ലോ. അതിനിപ്പോ നാരായണൻ ഒറ്റയ്ക്ക് വന്നാലും ശരി, ഇന്ദ്രൻ ബ്രഹ്മനെ കാണാൻ പോയിട്ട് ബ്രഹ്മനെയും കൂട്ടി വന്നാലും ശരി, എന്നെ കാണാനായിട്ട് ഇവിടെ എത്തി എന്നുള്ളതിന് തന്നെയാണല്ലോ പ്രാധാന്യം. ഏതായാലും സന്തോഷായി. ആ ലോകനായകനായിട്ടുള്ള ശ്രീ പരമേശ്വരനോ ഇന്ദ്രാദി മുപ്പത്തി മുക്കോടി ദേവന്മാരെയും ബ്രഹ്മാവിനെയും വൈകുണ്ഠവാസിയായിട്ടുള്ള ശ്രീനാരായണനെയും വഴി പോലെ സ്വീകരിച്ചിരുത്തുകയും ചെയ്തു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരനോ ഭവാന്മാരെ രക്ഷിക്കട്ടെ. അമരീ കബരീ ഭാര ഭ്രമരീ മുഖരീകൃതം ദൂരീകരോതു ദുരിതം ഗൗരീ ചരണ പങ്കജം.